അച്ഛനെ ആദരിക്കുന്ന, അമ്മയെ ആദരിക്കുന്ന, ഗുരുക്കന്മാരെ ആദരിക്കുന്ന, അതിഥിയെ പോലും ആദരിക്കുന്ന സംസ്കാരമായിരുന്നു ഭാരതത്തിന്റെ. അതാണ് സംസ്കാരം. ഭാരതത്തിലെ സ്ത്രീകളെ ആദരിക്കുന്ന, അവരെ ദേവതാ തുല്യം പരിഗണിക്കുന്ന സംസ്കാരമായിരുന്നു ഭാരതം. ഇന്ന് ഇന്ന് നമ്മുടെ കുട്ടി നമ്മുടെ അമ്മയെ സ്നേഹിക്കുന്നെങ്കിൽ നാളെ ആ കുട്ടി പറയും, ജനനി മാത്രമല്ല ജന്മഭൂമിയും നമ്മുടെ അവർക്ക് സ്വർഗത്തേക്കാൾ ശ്രേഷ്ഠമാണെന്ന് പറയാനുള്ള കഴിവുണ്ടാവണം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം. സംപൂജ്യ സ്വാമിനി നിത്യചിന്മയി, മുഖ്യപ്രഭാഷണം നടത്തുന്ന പ്രൊഫസർ സരിത അയ്യർ, സ്വാഗത ഭാഷണം ആശംസിച്ച ശ്രീമതി പുഷ്പ വത്സകുമാർ, യോഗത്തിന് കൃതജ്ഞത അർപ്പിക്കുന്ന ശ്രീമതി ഇന്ദിരാദേവി, ബഹുമാന്യരായ വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായ എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഏറ്റവും ധന്യമായൊരു നിമിഷമാണിത് എനിക്ക്. കാരണം ഇതുപോലുള്ള മഹാത്മാക്കളോടൊപ്പം വേദി പങ്കിടാൻ സാധിച്ചതിൽ ആദ്യമേ അങ്ങനൊരു അവസരം ഒരുക്കി തന്ന സംഘാടകരോട് ആദ്യമേ തന്നെ നന്ദി പറഞ്ഞുകൊള്ളട്ടെ. ഭാരതം അതിൻ്റെ പരം വൈഭവത്തിലേക്കുള്ള പ്രയാണം ആരംഭിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, അഞ്ച് പതിറ്റാണ്ടോളമായി ഓരോ ഹിന്ദുവും സ്വപ്നം കണ്ടിരുന്ന നമ്മുടെ ബാലകരാമന്റെ പ്രാണപ്രതിഷ്ഠ, അത് നമുക്ക് ഒരു ശുഭസൂചനയായിരുന്നു. നമ്മൾ ഓരോരുത്തരും ഭാഗ്യം ചെന്നവരാണ്. ഈ ഭാരതഭൂവിൽ ജനിച്ചതുകൊണ്ട് മാത്രം സുകൃതം ചെയ്തിരുന്നവരാണ് ഓരോ ഓരോരുത്തരും. നമ്മൾ സമ്പത്തിന്റെ പേരിലും അല്ലെങ്കിൽ നല്ല ഭർത്താവിനെ കിട്ടിയതിലും ഒന്നുമല്ല, നമ്മൾ നമ്മുടെ ഭാരതഭൂവിൽ ജനിച്ചതിലുള്ള സുകൃതം നമ്മൾ അനുഭവിക്കുന്നവരാണ്. ഭക്തകവിയായ പൂന്താനം പാടുന്നത് പോലെ കർമ്മങ്ങൾക്ക് വിളഭൂമിയായ ജന്മദേശമാണ് ഈ ഭാരതം. അതിലൊരു പുല്ലായിട്ടെങ്കിലും ജനിക്കാൻ സാധിക്കുന്നുള്ള പുണ്യമാണ് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ അടുത്തൊരു ഭാഗ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഒരു ഹിന്ദുവായി ജനിച്ചു എന്നുള്ളത്, ഒരു ഹിന്ദുവായതിൽ അഭിമാനിക്കുന്നവരാണ്. അതുകൊണ്ടാണ് ഇത്രയും പേരിവിടെ വന്നിരിക്കുന്നത്. അതിനെ മനസ്സിലാക്കിയത് കൊണ്ടാണ്. ഒരു ഹിന്ദുവായി ജനിച്ചു, പക്ഷെ അപ്പോൾ ഒരു ചോദ്യമുണ്ട്, ഹിന്ദുവായി ജനിച്ചു, പക്ഷെ നമ്മൾ ഹിന്ദുവായി ജീവിക്കുന്നുണ്ടോ? ഹിന്ദുവായി ജനിച്ചു, അത് അതിൽ നമ്മൾ സുകൃതം ചെയ്തവരാണ്, പക്ഷെ നമ്മൾ ഹിന്ദുവായി ജീ ജീവിക്കുന്നുണ്ടോ? ഹിന്ദുവിന്റെ സംസ്കാരം നമ്മുടെ ജീവിതത്തിലുണ്ടോ?
അച്ഛനെ ആദരിക്കുന്ന, അമ്മയെ ആദരിക്കുന്ന, ഗുരുക്കന്മാരെ ആദരിക്കുന്ന, അതിഥിയെ പോലും ആദരിക്കുന്ന സംസ്കാരമായിരുന്നു ഭാരതത്തിന്റെ. അതാണ് സംസ്കാരം. ഭാരതത്തിലെ സ്ത്രീകളെ ആദരിക്കുന്ന, അവരെ ദേവതാ തുല്യം പരിഗണിക്കുന്ന സംസ്കാരമായിരുന്നു ഭാരതം. അതിൽ എത്രത്തോളമാണ് നമ്മുടെ സംസ്കാരം മുന്നോട്ട് പോകുന്നത് നമ്മൾ ചിന്തിക്കണം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന സംസ്കൃത വാക്യത്തിൽ കൂടി പറയുന്നത് ലോകം മുഴുവൻ സുഖിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന സംസ്കാരം. അവനവന് വേണ്ടി നിസ്വാ സ്വാർത്ഥമായുള്ള പ്രാർത്ഥനയല്ല ഭാരതത്തിന്റെ പ്രാർത്ഥന, നിസ്വാർത്ഥമായ പ്രാർത്ഥന. ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ലോകമേ തറവാട്, തനിക്ക് പൂക്കളും പുഴുക്കളും ഒക്കെ തന്നെ കുടുംബക്കാർ എന്ന് പറഞ്ഞ പ്രാർത്ഥന, വസുധൈവ കുടുംബകം. ഇതായിരുന്നു നമ്മുടെ പ്രാർത്ഥന, ഇതായിരുന്നു നമ്മുടെ സങ്കല്പം. ഓരോ ഹിന്ദുവിനും ഉണ്ടായിരുന്നു. ഓരോ ഹിന്ദുവിനും ശരിയായ ചിട്ടകളും ശീലങ്ങളും അവരവരുടെ ജീവിതത്തിലും വീട്ടിലും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും അറിയാം, രാവിലെ സന്ധ്യയ്ക്ക് ഒക്കെ വിളക്ക് വെച്ച് എല്ലാവരോടും നാമം ചൊല്ലും, നാമവും കീർത്തനങ്ങളും ഒക്കെ ചൊല്ലുമായിരുന്നു. അത് അന്യം നിന്നെന്ന് പോയെന്ന് പറയുന്നില്ല, പക്ഷേ അതും അമ്മമാരും അമ്മൂമ്മമാരിലും ഒക്കെ അങ്ങ് ഒതുങ്ങുകയാണെന്ന് തോന്നുന്നു. നമുക്ക് അനുഭവസ്ഥരാ, നമ്മൾക്കറിയാം നമ്മുടെ കുട്ടികള് സന്ധ്യാസമയമാകുമ്പോൾ അവർക്ക് എല്ലാവർക്കും ട്യൂഷനാണ്. ഞാനൊരു അധ്യാപികയാണ്, അതുകൊണ്ട് പക്ഷെ പഠിക്കരുതെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മുടെ സംസ്കാരം അതൊരിക്കലും നമ്മളിന്ന് വിട്ടുപോകാൻ പാടില്ല. വൈകി സന്ധ്യയ്ക്ക് നാമം ചൊല്ലുപോകാൻ സംസ്കാരം എങ്ങനെ അതില്ലാണ്ടായി? കുട്ടികളെ വിടുമ്പം ട്യൂഷന് പോകുന്നു. ബാലഗോകുലത്തിൽ ഞായറാഴ്ച ബാലഗോകുലത്തിൽ വിളിക്കുമ്പോൾ കുട്ടികൾക്ക് ഡാൻസ് ആണ്, പാട്ടാണ്, കുങ്ഫു ആണ്, കരാട്ടയാണ്, എല്ലാമാണ്. പക്ഷേ ബാലഗോകുലത്തിൽ എന്ന് പറഞ്ഞാൽ ആ മൂല്യബോധം വേണമെന്ന് തോന്നുന്ന കുട്ടികളോ അമ്മമാരോ നമ്മുടെ ഇവിടേക്ക് വരുന്നില്ലെന്നുള്ളതാണ് നമ്മുടെ ഈ ശോഷണത്തിന്റെ കാരണം. അവിടെയാണ് നമ്മുടെ ഇവിടെ മാതൃസംഗമത്തിൽ ഞാൻ പറയുകയാണ്, അവിടെയാണ് നമ്മുടെ അമ്മമാര് ഉണരേണ്ടത്. നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങളെ പറ്റിയൊക്കെ ടീച്ചർ നല്ല ഭംഗിയായിട്ട് പറഞ്ഞു, അതിനെപ്പറ്റി ഒന്നും ഞാൻ കടക്കുന്നില്ല. എന്നാലും നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങൾ നമ്മൾ ശീലിക്കുന്നതിന്റെ ആവശ്യകതയെ നമ്മൾ അറിയണം. ഒരു കിരാതനെ, ഒരു കാട്ടാളനെ വാൽമീകിയായി ഉയർത്തിയ ശ്രേഷ്ഠത അതെങ്ങനെ വന്നു? രാമനാമം എന്ന മന്ത്രം കൊണ്ട്. രാമനാമം എന്ന മന്ത്രം കൊണ്ട് ഏത് ദുഷ്ടനെയും നേരെയാക്കുന്ന ഒരു സംസ്കാരം, അത്ര അത്ര ശ്രേഷ്ഠതായി വാൽമീകിയാക്കിയ സംസ്കാരം. ആ രാമമന്ത്രം എന്തുകൊണ്ട് നമ്മുടെ അമ്മമാർ നമ്മുടെ കുട്ടികൾക്ക് ഉപദേശിച്ചു കൊടുക്കുന്നില്ല? ആ രാമമന്ത്രം നമ്മുടെ ഏലസ് പോലെ നമ്മുടെ നമ്മുടെ രക്ഷാകവചമാണ്. അവരേത് ലോകത്ത് ചെന്നാലും ഏത് നാട്ടിൽ കിടന്നാലും രാമമന്ത്രം അവരുടെ ഉള്ളിലുണ്ടെങ്കിൽ ഒരിക്കലും അവർ വഴിതെറ്റി പോവില്ല, ഉറപ്പ്. അല്ലാതെ മാർക്കിന് വേണ്ടിയോ അല്ലെങ്കിൽ പഠിച്ച് ജയി പരീക്ഷ ജയിക്കാനും വേണ്ടി മാത്രമല്ല വിദ്യാഭ്യാസം. എന്തുകൊണ്ടാ ആ രക്ഷാകവചം അവർക്ക് കിട്ടുന്നില്ല? രാമനെ അവരുടെ മനസ്സിൽ പ്രതിഷ്ഠിക്കാൻ സാധിക്കുന്നില്ല.
കൃഷ്ണനെ വസുദേവ വസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരു. കൃഷ്ണനെ നമിക്കുന്ന, കൃഷ്ണനെ കളിക്കൂട്ടുകാരാക്കുന്ന ലോകം. അവിടെ അതിന് മുമ്പൊരു വരി പറഞ്ഞിരുന്നു, ദേവകി പരമാനന്ദം. ദേവകിക്ക് പരമാനന്ദം കൊടുക്കുന്ന കൃഷ്ണൻ. അതിനപ്പുറത്തെ കുട്ടികൾക്ക് എന്ത് സംസ്കാരമാണ് വരാനുള്ളത്? ദേവകിക്ക് പരമാനന്ദം കൊടുക്കുന്ന കൃഷ്ണൻ, അമ്മമാർക്ക് സന്തോഷം മാത്രം കൊടുക്കുന്ന മക്കൾ, നമ്മുടെ സങ്കല്പമാണ്. നമ്മുടെ അമ്മമാർ അങ്ങനെ കരുത്തുറ്റവരാവട്ടെ. അവർക്ക് രാമമന്ത്രവും കൃഷ്ണമന്ത്രവും ഉപദേശിക്കാനും അതിനായിട്ട് അവർ വളരാനും കഴിയട്ടെ. അതാണ് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയാനുള്ളത്. ഒരു മാർക്ക് മാത്രം മേടിച്ചാൽ പോരാ, പക്ഷേ അവരുടെ ഉള്ളിൽ ഈ സംസ്കാരം ഇങ്ങനെ ഉറച്ചുറച്ചു വരണം. കുട്ടികൾക്കറിയാം അത്. പക്ഷേ അവരുടെ ഉള്ളിൽ ഒരു ഹനുമാനുണ്ട്. രാമദൂതനായിട്ട് പോവാൻ ആരെന്ന് ചോദിച്ചപ്പോ എനിക്ക് ആത്മവീര്യമല്ല നഷ്ടപ്പെട്ട ഒരു ഹനുമാനായി നമ്മുടെ കുഞ്ഞുങ്ങൾ അവിടെ ഇരിക്കുകയാണ്. അവർക്ക് ആത്മബോധം ഉണരാൻ അമ്മമാര് ഒരു ജാമ്പവാനായി ചിലപ്പോൾ നമ്മൾ മാറേണ്ടി വരും. സ്വാമി വിവേകാനന്ദ സ്വാമി വിവേകാനന്ദനെ സ്വാമി വിവേകാനന്ദനാക്കിയത് അമ്മയാണ്. ഇങ്ങനെ ഒരു മഹത്തായ പാരമ്പര്യത്തിന് ഉടമകളാണ് നമ്മൾ ഓരോരുത്തരും. അതിൽ മുമ്പേ പറഞ്ഞു, ഹിന്ദുവായതിൽ ഒരു അമ്മയായതിൽ അതിലധികം നമുക്ക് അഭിമാനിക്കാം. അവർ നമ്മളാണ് അവരെ നേർവഴി നടത്തേണ്ടത്. അതിൽ യാതൊരു പോംവഴിയില്ല. നല്ല കരുത്തുറ്റവരായി ആചാരാനുഷ്ഠാനങ്ങളെയൊക്കെ നല്ല ഭംഗിയായി പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു ആർജവം നമുക്കുണ്ടാവണം. ഈ ഓരോ ഹിന്ദു സമ്മേളനങ്ങളിലും ഇതാണ് നമ്മൾ ഉറച്ചുറച്ച് കേൾക്കേണ്ടത്. രാമമന്ത്രവും കൃഷ്ണമന്ത്രവും നമ്മുടെ ഉള്ളിൽ, കുട്ടിയുടെ ഉള്ളിൽ ഉറയ്ക്കാൻ കഴിയണം. അതിനെപ്പറ്റി നമ്മൾ അമ്മമാര് പഠിക്കണം. അതിനാണ് ഈ സത്സംഗങ്ങളൊക്കെ. നമ്മുടെ കുട്ടികൾ അതിനോടൊപ്പം വരട്ടെ. സത്സംഗങ്ങൾ അമ്മമാർക്ക് വേണ്ടി മാത്രമുള്ളതല്ല, കുട്ടികൾ അതിനോടൊപ്പം വരട്ടെ. അതിങ്ങനെ നമ്മുടെ ഇന്ന് ഇന്ന് നമ്മുടെ കുട്ടി നമ്മുടെ അമ്മയെ സ്നേഹിക്കുന്നെങ്കിൽ നാളെ ആ കുട്ടി പറയും, ജനനി മാത്രമല്ല ജന്മഭൂമിയും നമ്മുടെ അവർക്ക് സ്വർഗത്തെക്കാൾ ശ്രേഷ്ഠമാണെന്ന് പറയാനുള്ള കഴിവുണ്ടാവണം. അതിനാണ് നമ്മുടെ ഈ ഓരോ സംഗമങ്ങളും. അതിന് കൂടുതൽ ഇപ്പം കുറച്ച് പേരെ ഉള്ളതൊന്നും ഒരു കാര്യമില്ല. ഇത് നിങ്ങൾ ആയിരം നാവായിട്ട് നമുക്ക് ഉയർത്താൻ കഴിയും. ഒരാൾ കേട്ടാൽ മതി, അത് ആയിരം നാവായിട്ട് നമുക്ക് ഓരോരുത്തരും എത്തിക്കാനുള്ള ശക്തിയും കഴിവും നമ്മുടെ അമ്മമാർക്കുണ്ടാവണം.